സിനിമ എടുക്കാൻ അറിയാത്ത പട്ടികവർഗക്കാരും പട്ടികജാതിക്കാരും സ്ത്രീകളും, ഇതൊന്നും വഴുതിനിങ്ങ കച്ചവടമൊന്നും അല്ലല്ലോ എ- എല്ലാവർക്കും തോന്നിയ പോലെ എടുക്കാൻ. അതും കൊണ്ട് സിനിമ പഠിച്ചിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അവർക്ക് എന്തായാലും ഇന്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം. ഞാൻ Adoor ഗോപാലകൃഷ്ണന്റെ പക്ഷത്താണ്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. കാലങ്ങളായിട്ട് പട്ടികജാതി പട്ടികവർഗത്തിൽ പെട്ടു എന്ന് പറയുന്ന ആൾക്കാര് സിനിമയിൽ വന്നതായിട്ട് അങ്ങനെ പറയുന്നില്ല. ഇപ്പോഴും അത് ഉണ്ടായിട്ടില്ല. കാരണം പഠിക്കാനും കൂടി വകയില്ല, പിന്നെ എങ്ങനെ സിനിമ എന്നുള്ള ഒരു തോട്ട് ഉണ്ട്. സാഹചര്യം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഒന്നര കോടി രൂപ അവർക്ക് അനുവദിച്ചിരിക്കുന്നത്. ഒരു മലയാള സിനിമ മിനിമം എടുക്കാൻ എങ്ങനെ പോയാലും ഒരു അഞ്ചു കോടി രൂപയാവും. സ്റ്റാർ കാസ്റ്റ് ഒന്നുമില്ലെങ്കിൽ ടെക്നിക്കൽ സൈഡ് മാത്രം എടുത്തിട്ട് അതൊന്ന് തിയേറ്ററിൽ എത്തിക്കുമ്പോഴേക്കും എങ്ങനെയായാലും ഒരു ഒരു കോടി രൂപയ്ക്ക് അടുത്ത് എന്തായാലും അതിനാവും. ഇനി പട്ടികജാതി പട്ടികവർഗത്തിലെ ഒരാൾ വന്നിട്ട് ഒരു സംവിധായകനാവണം, എനിക്ക് ഒന്നര കോടി രൂപ വേണം എന്ന് പറയുകയാണെങ്കിൽ അവന് എന്ത് വിശ്വസിച്ചിട്ട് നിങ്ങൾ ഒന്നര കോടി രൂപ കൊടുക്കും? അവന് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയുമോ? അത് അറിഞ്ഞില്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് മാസത്തെ ട്രെയിനിങ്. അത് അദ്ദേഹം പറഞ്ഞത് മനസ്സിലാക്കാണ്ട് ആ, ഇത് അടിമത്വമാണ്, താഴ്ന്ന ജാതിക്കാരെ താഴ്ത്തിക്കെട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഷോ ഓഫ് കാണിക്കേണ്ട ഒരാവശ്യവുമില്ല.